Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ, നമ്മുടെ റസ്മിനെ എയറിൽ നിർത്തിയിരിക്കുന്ന പ്രൊമോയാണ്. റസ്മിനോടും ജാസ്മിനോടും ഒന്നും സംസാരിക്കേണ്ട, സിജോ സംസാരിക്കാൻ പറയുന്നുണ്ട്. സിജോയോട് പറയുകയാണ്, എന്താണ് സിജോ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ സിജോയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറഞ്ഞു അത് തീർച്ചയായിട്ടും ആ, അത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം സിജോ ഒരിക്കലും അങ്ങനെ ഒരു ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ച് പുറത്തു പോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ സിജോ പറഞ്ഞു അങ്ങനെ ഒരു കാര്യം ബിഗ് ബോസിനുള്ളിൽ നടക്കാൻ പാടില്ല എന്ന് സിജോ പറയുന്നുണ്ട്. എന്തായാലും ആ, റസ്മിനെ പുറത്തേക്ക് വിടും എന്ന് തോന്നുന്നില്ല. പക്ഷേ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വിടാനായിരിക്കും സാധ്യത. ഡയറക്റ്റ് ഒന്നെങ്കിൽ ഒരു ആഴ്ച, അല്ലെങ്കിൽ ഇനി വരുന്ന എല്ലാ ആഴ്ചയിലും ഡയറക്റ്റ് നോമിനേഷൻ ആയിരിക്കും റസ്മിന് കൊടുക്കുക എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ അടുത്ത ആഴ്ചയിൽ ഇനി റസ്മിൻ എത്ര നല്ലതായിട്ട് നിന്നാലും റസ്മിന് ഒരു ജയിൽവാസവും കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കാം കൊടുക്കാൻ സാധ്യത. അതിൽ പുറത്തേക്ക് വിടില്ല. എന്നായാലും റസ്മിനെ നിർത്തി പൊരിക്കുന്ന വീഡിയോയാണ് നമ്മൾ അതിന്റെ പ്രൊമോയാണ് കണ്ടിരിക്കുന്നത്.